പ്രിയമുള്ളവരെ, വളരെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഭവനമില്ലാതിരുന്ന ഒരു കുടുംബത്തിന് ഒരു പുതിയ ഭവനം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളമുള്ള സന്തോഷമെന്ന് പറയുന്നത്, ടീച്ചറിനെ കുറിച്ച് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണുവാനും ഈ ഒരു സംരംഭത്തിൽ അതിന്റെ പങ്കുവഹിക്കുവാനായിട്ടും അതിലൊരു ഭാഗവാക്കാകുവാനായിട്ടും ഇടയാകുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരിയിലെ കുറയങ്കേരിയിലെ ഈ കുടുംബം വളരെ സന്തോഷമുള്ള, വളരെ വേണ്ടപ്പെട്ട ഒരു കുടുംബമാണ്. അത്തരത്തിൽ അവരുടെ ആ ഒരു മനസ്സ് ദൈവം കാണട്ടെ എന്നും കൂടുതൽ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരട്ടെ എന്നും പ്രാർത്ഥിക്കുകയാണ്.
ചങ്ങനാശ്ശേരിയിലാണ് വീട്. അപ്പം ഡാഡി ഇങ്ങനെ മരിക്കുന്ന സമയത്തും ഞങ്ങളവിടെ ഒരു ആൾക്കിങ്ങനെ വീട് വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അന്ന് ഞാൻ നേരിട്ടാണ് ചെയ്തത്. അപ്പം അതിന്റെ ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ടീച്ചറിനെ കണ്ടപ്പോൾ ടീച്ചർ ഇങ്ങനെ ചെയ്യുമ്പോൾ ടീച്ചറിനെ നമുക്കിപ്പം ഒരു കാര്യം ചെയ്യുമ്പം ജെന്യുവനായിട്ടുള്ള ആൾക്കാരെ കണ്ടുപിടിക്കണമെന്നുള്ളതാണ്. പിന്നെ ടീച്ചർ അങ്ങനെ ചെയ്യുന്ന ടീച്ചറിന് പിന്നെ ഇന്ന് പറഞ്ഞ പോലെ രാത്രിയിലും പകലും ഇല്ലാതെ ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്ന നടക്കാൻ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു ധൈര്യമായിരുന്നു. കാര്യം മറ്റേതൊക്കെ ഞങ്ങൾ നേരിട്ട് ചെയ്തപ്പോൾ നമുക്ക് അതിന്റേതായ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. പിന്നെ
ഏറെ ബഹുമാനപ്പെട്ട എന്റെ ആത്മമിത്രം ഡോക്ടർ MS Sunil teacher, പ്രിയപ്പെട്ട ജലാൽ, പ്രിയപ്പെട്ട അച്ഛൻ, സ്വന്തം പിതാവിന്റെ സ്മരണയെ നിലനിർത്തുന്നതിന് വേണ്ടി അങ്ങേയറ്റം കരുണ നിറഞ്ഞ ഹൃദയത്തോടുകൂടി ഈ നാട്ടിലേക്ക് കടന്നു വന്ന ഒരു ഭവനം തന്നെ നിർമ്മിച്ച് നൽകാൻ സന്മനസ് കാണിച്ച പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഡോക്ടർ സുനിൽ ടീച്ചറിനെ പരിചയപ്പെടുന്നത് ഞാൻ എൻ്റെ മാധ്യമ പ്രവർത്തനം തുടങ്ങിയ ഏതാണ്ട് 10, 20, 26 വർഷങ്ങൾക്ക് മുമ്പാണ്. അവിടെ പത്തനംതിട്ടയിലെ കാതോലിക്കറ്റ് കോളേജിലെ സുവോളജി വിഭാഗത്തിൻ്റെ മേധാവിയായിരുന്ന ടീച്ചർ പലപ്പോഴും പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട, ഞാനൊരു പരിസ്ഥിതി മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. ശബരിമല വനാന്തരങ്ങളിൽ ഇല്ലേ, അതായത് ഇറയും മുളയും ഉപയോഗിച്ച് വീട് കെട്ടി കഴിയുന്ന ആദിവാസികൾ, നമ്മളുടെ ഒരു പുതിയ ഒരു തലമുറയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ധാരാളം ആളുകൾ വനത്തിൽ കഴിയുന്നവർക്ക് ഒരു നേരത്തെയെങ്കിൽ ഒരു നേരത്തെ ആഹാരം കൊണ്ടുവന്ന് കൊടുക്കാനും അവരെ നല്ല തമാശ രീതിയിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, ആ വനാന്തരങ്ങളിലുള്ള വനിതകളെ വസ്ത്രം ഉടുപ്പിക്കാനും സോപ്പ് ഉപയോഗിച്ച് കുളിക്കാനും പഠിപ്പിച്ചത് ടീച്ചറാണ്. നല്ല മല്ലിയും മുളകും ഉപയോഗിച്ച് പാചകം ചെയ്യാൻ പഠിപ്പിച്ചത് ടീച്ചറാണ്. ആ ടീച്ചറിന്റെ യാത്രകളിലൊക്കെ ഒരു സഹയാത്രികനായിട്ടും സഹപ്രവർത്തകനായിട്ടും ഒരു മിത്രമായും ഒക്കെ ആ വനാന്തരങ്ങളിലേക്ക് കടന്നു ചെല്ലുവാനും അവരെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പരിശീലിപ്പിക്കുന്നതിനും മുതിർന്ന ആ ടീച്ചറിനോടുള്ള ഒടുങ്ങാത്ത ഒരു ആദരവ് അന്ന് മുതൽ പുലർത്തിപ്പോതിരുന്ന ആളാണ് ഞാൻ. ടീച്ചർ ഓരോ വീടുകൾ ഇതുപോലെ കൊടുക്കുകയും ഇപ്പൊ ഏതാണ്ട് 309-ാമത്തെ വീട്, ഇപ്പോൾ നിർമ്മാണത്തിൽ എത്ര വീടുണ്ട്?
5, 8, 10.
5, 8, 10 കൂടെ. അതായത് ആ ഏതാണ്ട് ടീച്ചറെ ഏതാണ്ട് ചുരുങ്ങിയ 4-5 വർഷത്തിനകം അത് 1000 എത്തിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അത്രമാത്രം നല്ലൊരു ഹൃദയം ടീച്ചറിനുണ്ട്. അതുകൊണ്ടാണ്, കാരണം ഞാൻ ഓർക്കുന്നു 100-ാമത്തെ വീടിന്റെ അല്ലയോ നമ്മള് കൃഷ്ണയ്യരെ കൊണ്ട് കൊടുപ്പിച്ചേ, ജസ്റ്റിസ് കൃഷ്ണയ്യരെ, 200 തോന്നുന്നു,
അല്ല, 100അല്ല, 70, 75.
75-ാമത്തെ. അത് വളരെ ചുരുങ്ങിയ ഒരു കാലമാണ്. ആ 75-ൽ നിന്ന് ഈ 309-ൽ എത്താൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ടീച്ചറിന് 1000-ൽ എത്താൻ കഴിയും. അതിന് നല്ലൊരു മനസ്സുണ്ട്, നല്ലൊരു ഹൃദയമുണ്ട്, കരുണയുണ്ട്, ആർദ്രതയും എല്ലാം കലർന്ന ആ ടീച്ചറിനെ നമുക്ക് നല്ലൊരു കയ്യടി കൊടുത്ത് പ്രോത്സാഹിപ്പിക്കാം. ടീച്ചറിന് ഇനിയും ഇത്തരം ധാരാളം ആളുകൾക്ക് വീട് കൊടുക്കാൻ കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ടീച്ചറെയൊക്കെ നമ്മൾ ദൈവത്തെ പോലെ കാണണം.
അവര് സന്തോഷം കൊണ്ട് കരയുന്നതല്ലേ?
കരയുക.
4 വർഷം ഞാൻ ഷെഡിലാണ് എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ പഞ്ചായത്തുകളിലൊക്കെ കയറി ഇറങ്ങി. എനിക്ക് പിന്നെ നമ്പർ ഇടിക്കാൻ പോലും പഞ്ചായത്തുകാർ തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനെ ഒരു സുഹൃത്ത് മുഖാന്തരം ഞാൻ മേഡത്തെ ചെന്ന് കാണുന്നത്. ഞാൻ എപ്പോഴും പറയും, ഭൂമിയിലെ ഈശ്വരനാണത് മേഡം. കാരണം ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഒരു വീടും കഴിക്കാൻ ആഹാരം മാത്രം മതി. അത് രണ്ടും തരുന്നത് മേഡമാണ്. ഭൂമിയിലെ ഈശ്വരനാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള സാറുമാർ ഞങ്ങൾക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. 4 വർഷം കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ കറുത്ത പടുത മറിച്ചാണ് ഷെഡിൽ കിടന്നത്. ഇത് ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമാണ്. എല്ലാവരോടും നന്ദി പറയുക.
ഇന്ന് 309-ാമത്തെ വീടാണെന്ന് റാന്നി ഇടമുറി എന്ന് പറയുന്ന സ്ഥലത്ത് പ്രജീഷിനും പ്രിയയ്ക്കും രണ്ട് കുഞ്ഞുങ്ങൾക്കുമായിട്ട് നിർമ്മിച്ച് നൽകിയെന്ന് പറയുന്നു. അപ്പൊ ഇതിനെന്നെ സഹായിച്ചതെന്ന് പറയുന്നത് ഷെയ്നും ഷെയ്ൻ്റെ മദർ ഷേർലി, ഷെയ്ൻ്റെ ഫാദറിൻ്റെ ചരമവാർഷിക ദിനത്തിന് ഓർമ്മയായിട്ടാണ് ഇവരിന്ന് ഈ കുടുംബത്തിനായിട്ട് ഈ വീട് സമർപ്പിച്ചതെന്ന് പറയുന്നത്. നമ്മൾ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ലോക പരിസ്ഥിതി ദിനം ആയിരുന്നു. അപ്പോൾ ഇന്ന് പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ളൊരു എക്കോ ഫ്രണ്ട്ലി ഹൗസാണ് നമ്മളിന്നിവിടെ ഇടമുറിയിൽ നിന്ന് ഇവർക്കായിട്ട് നിർമ്മിച്ച് നൽകിയെന്ന് പറയുന്നത്. നമ്മൾ ഈ വീട് അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന അല്ലെ ഇന്ന് നൽകുന്ന ഈ വീടിന്റെ സ്ഥാനത്ത് ഒരു ചെറിയ കുടിലായിരുന്നു ഇവര് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇവർക്ക് സുരക്ഷിതത്വം അല്ലെങ്കിൽ സേഫായിട്ട് താമസിക്കാൻ ഉള്ളൊരു സംവിധാനം എന്നുള്ളതിലുപരിയായിട്ട് എപ്പോഴും പ്രകൃതിയോടിണങ്ങി ഈ ഒരു നല്ല പ്രകൃതി മനോഹരമായ ഈ സ്ഥലത്ത് അങ്ങനെ ഒരു വീട് നിർമ്മിച്ച് നൽകാനായിട്ട് അപ്പം നമ്മൾ രണ്ട് നില വീടായിട്ടാണ് നമ്മൾ ഈ വീട് നിർമ്മിച്ചത്. കട്ട എന്ന് പറയുന്നത് പറാത്ത എന്ന് പറയുന്ന ആ ഒരു കട്ടയാണ് ഉപയോഗിച്ചത്. അപ്പോഴും കൂളിംഗ് ഇഫക്റ്റ്, അതായത് AC-യുടെ ഇഫക്റ്റ് തന്നെയാണ് ഇതിനകത്ത് കയറുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് വെന്റിലേഷനും ജനലുകളും ഒക്കെയുള്ള രീതിയിൽ പഴയ ഓട് കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ റൂഫ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംവിധാനത്തിലാണ് നമ്മൾ ഈ വീട് ഇവർക്കായിട്ട് ഇന്ന് ഒരുക്കി നൽകുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് മുറികൾ, രണ്ടല്ല മൂന്ന് മുറികളുണ്ട്. 3 ബെഡ്റൂമും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റ് ഔട്ടും ഉള്ള ഒരു വീടാണ്. രണ്ട് സിറ്റ് ഔട്ട് ഉണ്ട്. താഴെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്, മേളിലൊരു ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണി എന്ന് പറയുന്നത് നമുക്ക് നല്ല രീതിയിൽ നല്ല രസകരമായിട്ട് നമുക്ക് ആ പ്രകൃതിയൊക്കെ കണ്ട് ഇരിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ ഉണ്ട്. അപ്പം ആ രീതിയിലാണ് നമ്മൾ ഈ ഒരു വീടിനെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുണ്ട്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പിന്നെ ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ ആ രീതിയിലാണ് ഇവർക്ക് ഈ വീട് ഒരുക്കി നൽകിയതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരിക്കൽ കൂടെ ഇതിനെ സഹായിച്ച എല്ലാ ഷെയ്നിനും കുടുംബത്തിനും ഒരുപാട് ഒരുപാട് അനുഗ്രഹം ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിന്, ഇതിനകത്ത് താമസിക്കുന്ന കുടുംബം ഭാഗ്യം ചെയ്ത കുടുംബമാണ്. അവർക്ക് ഇതുപോലെ ഒരു മനോഹരമായ നമ്മൾ ചെയ്ത വീടുകളിൽ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ളൊരു വീടാണ്. അതിൽ താമസിക്കുക പോകുന്ന ആ കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.